Friends, എല്ലാവർക്കും നമസ്കാരം. ജെഫ്രിയാണ് ഡി ജെ വ്ളോഗ്സ്. നമ്മൾ ഇന്നുള്ളത് നോട്ടിംഗ്ഹാമിലാണ്. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് നോട്ടിംഗ്ഹാമിലാണ്, യു കെയിൽ തേരാപ്പാര. ഇന്നത്തെ ഞങ്ങളുടെ എപ്പിസോഡ്, ഞങ്ങൾക്ക് വെക്കേഷൻ ആയതുകൊണ്ടിട്ട് അനിയത്തിയും കൊച്ചും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മക്കൾ സ്കൂളിൽ പോയി തുടങ്ങാത്തത് കൊണ്ടും ഞങ്ങളിന്ന് നോട്ടിംഗ്ഹാം സിറ്റി വരെ വന്നേക്കുന്നത്. നോട്ടിംഗ്ഹാം സിറ്റിയിൽ വിക്ടോറിയ സെൻറ്ററിൻ്റെ വാതിക്കലാണ് നമ്മളുള്ളത്. വിക്ടോറിയ സെൻറ്റർ ഒരു ഷോപ്പിംഗ് മാളാണ്. അങ്ങനെ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സിഗ്നൽ ബട്ടൺ കുത്തിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, സിഗ്നൽ വീഴാൻ വേണ്ടിയിട്ട്. കുറേ ആൾക്കാരൊക്കെ സിഗ്നലൊന്നും നോക്കാണ്ട് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. തിരക്ക് പിടിച്ച ആൾക്കാർ. നമ്മൾ കറക്റ്റ് നിയമങ്ങളൊക്കെ പാലിച്ചാണ് റോഡ് ക്രോസ് ചെയ്യണത്. ജോർഡനാണെങ്കിൽ അവൻ്റെ സാരഥിനെ കൂടെ എടുത്തിട്ടുണ്ട്. അത് കാരണം നമുക്ക് വലിയ ശല്യമൊന്നും ഇല്ലാണ്ട് അവനവൻ്റെ സൈക്കിളും ചവിട്ടി നടപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇന്ന് നോട്ടിംഗ്ഹാമിൽ വന്നിരിക്കുന്നത്, നോട്ടിംഗ്ഹാമിലൊരു പഴയ കൊട്ടാരമുണ്ട്. ആ കൊട്ടാരം കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പേരാണ് Nottingham castle. Nottingham castle കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ റോഡിൽ കൂടി സഞ്ചരിച്ചിരിക്കുമ്പോൾ ഇതേ കിടക്കുന്ന ബെൻസിൻ്റെ ടാക്സി കാറുകൾ, നിരനിരയായിട്ട് ഇഷ്ടം പോലെ ടാക്സികളാണ് കിടക്കുന്നത്. എല്ലാം ബെൻസിൻ്റെ വണ്ടികളാണ്. അങ്ങനെ Google അമ്മച്ചി ഞങ്ങളെ വഴി തെറ്റിച്ച് ഞങ്ങൾ റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് കറങ്ങി തിരിഞ്ഞ് റോഡിലൂടെ തലങ്ങും വിലങ്ങും നടക്കണതാണ്. ശരിക്കും തേരാപ്പാര. അങ്ങനെ ഞങ്ങൾ വിക്ടോറിയ സെൻറ്ററിൻ്റെ വേറൊരു വശത്തു കൂടി പുറത്തേക്ക് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത്. നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്, വീക്കെൻഡ് ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ തിരക്കിൻ്റെ ഇടയിൽ സഞ്ചരിച്ചിരിക്കുമ്പോൾ രണ്ടുപേര് സ്ട്രീറ്റ്സ് ക്രോസ് ചെയ്ത് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു.
And one day we will die and our ashes will fly on the airplane over the sea. But for now we are young. Let
അത് കണ്ടപ്പോൾ ഞങ്ങളുടെ കൊളുസ് പോയിട്ട് അവർക്കൊരു ചെറിയ സംഭാവന കൊടുത്തിട്ട് ഓടിപ്പോന്നേ. ഞങ്ങൾ വീണ്ടും Google അമ്മച്ചിയുടെ പാട്ടും കേട്ട് വിക്ടോറിയ സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റ് തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ വീണ്ടും ഒരു മ്യൂസീഷ്യനെ ഞങ്ങൾ കണ്ടുമുട്ടി കേട്ടോ. പുള്ളി ഒരു കീബോർഡ് വെച്ചിട്ട് അങ്ങനെ റോഡ് സൈഡിലിരുന്ന് വെറുതെ മ്യൂസിക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ തൊട്ടടുത്തും ഒരു മ്യൂസിക് ഇങ്ങനെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ക്ലോസ് ചെയ്ത് അതിൻ്റെ അടുത്തേക്ക് വീഡിയോ എടുക്കില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ അടുത്തേക്ക് ചെല്ലണേ.
It's not free.
Oh.
Not free. You understand? No.
Yeah, not free.
It's not free. No.
വാ. ഞാൻ വീഡിയോ എടുത്ത് അടുത്തേക്ക് എന്നപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞാണ് ഇത് ഫ്രീ അല്ല, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പം അങ്ങനെ പുള്ളിയുടെ അടുത്ത് നിന്ന് ഞങ്ങൾ വീഡിയോ ഒക്കെ ഓഫ് ചെയ്തിട്ട് പിന്നെ നടന്നു. സത്യം പറഞ്ഞാൽ നടന്ന് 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 മടുത്ത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം നമ്മളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താറായി. എൻ്റെ തലയൊക്കെ ചുറ്റണം.
നോട്ടിംഗ്ഹാമിൽ തേരാപ്പാര.
ഞാൻ മാത്രം വീഡിയോ എടുത്ത് നടന്നാൽ അതിനൊരു സുഖമില്ലല്ലോ എന്ന് വിചാരിച്ച് ഇടയ്ക്ക് വീഡിയോയിൽ ഞാനും വരണ്ടേന്ന് വിചാരിച്ചിട്ട് ജോഷ്മാനെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിച്ചു. ഇപ്പം നമ്മുടെ മുന്നിൽ കാണുന്ന ഈ വണ്ടി ഐസ്ക്രീം വാനാണ് കേട്ടോ. ഇവിടെ മിക്ക സ്ഥലങ്ങളിലും ഇതേപോലത്തെ വാനിലായിരിക്കും ഐസ്ക്രീം വണ്ടി നമ്മൾ കാണുന്നത്. പിന്നെ നമ്മുടെ ഈ മുന്നിൽ പോണ ഈ ഇലക്ട്രിക് വണ്ടി ഇവിടെ പ്രായമായ ആൾക്കാർക്കൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവരും ഇതേപോലെയുള്ള ത്രീ വീലറും ഫോർ വീലറുമായിട്ടുള്ള ഇലക്ട്രിക് വണ്ടികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് എല്ലാവരും സഞ്ചരിക്കുന്നത്.
എന്തുണ്ടായിരുന്നാണ്? എന്തായിരുന്നു?
ആ മറ്റേ വിന്റർ വണ്ടർലാൻഡ് എന്ന് പറഞ്ഞ് ഞങ്ങള് വന്നില്ലേ, ഐസ് സ്കേറ്റിങ്ങും ആ ജൈന്റ് വീലൊക്കെ ഉണ്ടായിരുന്നില്ലേ, അത് ഇവിടെയായിരുന്നു.
ആ ഹാ ഹാ ആ ഓ, ഐസ് സ്കേറ്റിംഗ് അപ്പോൾ ഒരു സെറ്റ് ചെയ്തോടാ.
അവര് സെറ്റ് ചെയ്ത് അടിപൊളിയായിരുന്നു അത്.
ഓ
ട്രാം വന്നിട്ടുണ്ട്, നമുക്ക് നടക്കാം.
അങ്ങനെ ഞങ്ങളൊരു ട്രാം ആദ്യമായിട്ട് ലൈഫിൽ നേരിട്ട് കാണുന്നതാണ്. തൊട്ടരികത്തൂടി ട്രാം പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതിലേക്കൂടി നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് പോവാം. നമ്മൾ ട്രാം ട്രാക്ക് ക്രോസ് ചെയ്ത് നമ്മുടെ ലക്ഷ്യസ്ഥാനമായ Nottingham Castle ഞങ്ങളിപ്പോൾ എത്തും. കിറ്റി കഫേ. നമുക്ക് അവിടെ പോയിരുന്ന് പൂച്ചേനെയൊക്കെ കളിപ്പിച്ചിട്ട് ചായയൊക്കെ കുടിക്കാം. അങ്ങനെ ഞങ്ങൾ വഴിയിൽ നിന്നപ്പോൾ ഒരു പുള്ളിക്കാരൻ റോബിൻ ഹുഡിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട് അവിടെ വഴിയിൽ നിൽക്കണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ നോട്ടിംഗ്ഹാമിൽ തേരാപ്പാര. Nottingham Castle അന്വേഷിച്ച് നടന്നിട്ട് നമ്മൾ കണ്ടെത്തി. ബസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ട്വന്റി മിനിറ്റ്സ് നടക്കാനുണ്ടായിരുന്നു. ഏതാണ്?
പുള്ളിയുടെ ആ റോബിൻ ഹുഡിന്റെ സ്റ്റോറിയാണ് അതിനുള്ളിൽ സെറ്റ് ആയിരിക്കും.
വാ, നടക്കണല്ലേ? എന്താ നടക്ക് നടക്ക്.
നമുക്ക് കേറല്ലേ? വാ. ഓ അതെ, അതാ Nottingham Castle.
അവസാനം ഞങ്ങൾ നോട്ടിംഗ്ഹാം കാസിലെത്തി. ഞങ്ങൾ ഇനി അതിൻ്റെ അകത്തേക്ക് കയറാനുള്ള പരിപാടിയാണ്. നമുക്കതിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ ടിപ്പു സുൽത്താൻ്റെ കോട്ടയൊക്കെ കാണാൻ പോണ പോലത്തെ ഒരു ഫീലാണ്. അതേപോലത്തെ ഒരു സ്ട്രക്ചറാണ് അതിൻ്റെ അകത്തേക്ക്. ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് അതിൻ്റെ എൻട്രൻസിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതിൻ്റെ എൻട്രൻസ് വരെയുള്ളൂ. ഇതിൻ്റെ അകത്തേക്കുള്ള കാഴ്ചകളും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകളും അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബൈ ബൈ. അങ്ങനെ യു കെയിൽ തേരാ പാരാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ അടുത്ത വീഡിയോ നോട്ടിംഗ്ഹാം കാസിലിൻ്റെ അകത്തെ വീഡിയോയും അതിൻ്റെ വിശേഷങ്ങളും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.